നമസ്കാരം. EV പ്രേമികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടർ evbikeGo കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചിരുന്നു. തായ്വാൻ ആസ്ഥാനമായുള്ള ബഹുരാഷ്ട്ര ഹാർഡ്വെയർ ഇലക്ട്രോണിക് നിർമ്മാണ കമ്പനിയായ ഏസർ ഇന്ത്യൻ ഇലക്ട്രിക് മൊബിലിറ്റി പ്ലാറ്റ്ഫോമായ ഇ ബൈക്ക് ഗോയുടെ പങ്കാളിത്തത്തോടെ പുറത്തിറക്കിയ ഈ സ്കൂട്ടറായിരുന്നു Muvi 125 4G. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ഈ ഒരു EV Indian വിപണിയിലെത്തിയത്. മികച്ച സ്റ്റൈലും ഉഗ്രൻ റേഞ്ചുമുള്ള വാഹനത്തിന് വെറും 1 ലക്ഷം രൂപയാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വിലയായി അന്ന് വന്നിരുന്നത്. ഇപ്പോൾ Muvi 125 4G മോഡലിന്റെ പകരക്കാരനായി Muvi 125 5G അവതരിക്കപ്പെട്ടിരിക്കുകയാണ്. Muvi 125 5Gയുടെ രൂപകൽപ്പന ഏതൊരു ഇന്ത്യൻ ഭൂപ്രദേശത്തിനും അനുയോജ്യമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് വിപുലമായിട്ടാണ് ഇതിന്റെ നിർമ്മാണം. ഒറ്റ ചാർജിൽ 100 കിലോമീറ്ററിലധികം റേഞ്ച് നൽകുന്ന കരുത്തുറ്റ 5 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ നിന്നാണ് ഈ ഒരു EV power എടുക്കുന്നത്. ബാറ്ററി പാക്ക് വികസനത്തിൽ ഇ ബൈക്ക് ഗോയുടെ ആഴത്തിലുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇരുചക്ര വാഹന വിപണിയിൽ അത്യാധുനികവും ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ളതുമായ ബാറ്ററി കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട്. 3 മണിക്കൂറിനുള്ളിൽ ബാറ്ററി 0-ൽ നിന്ന് 80% വരെ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഫാസ്റ്റ് ചാർജിംഗ് സാങ്കേതിക വിദ്യയാണ് ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ഇത് സാധാരണ ഓവർനൈറ്റ് ചാർജിംഗ് സൊല്യൂഷനുകളേക്കാൾ വളരെ വേഗതയുള്ളതാണെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Muvi 125 5G EVയിൽ മൊബൈൽ ആപ്പ് കണക്ടിവിറ്റിയുള്ള സ്മാർട്ട് LED digital display ഡാഷ്ബോർഡും ഉണ്ട്. ഇത് റൈഡുകൾക്ക് തടസ്സമില്ലാത്ത കണക്ടിവിറ്റി എക്സ്പീരിയൻസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പരമ്പരാഗതമായ പെട്രോൾ സ്കൂട്ടറുകളേക്കാൾ വിശ്വസനീയവും കാര്യക്ഷമവുമാണെന്ന് പറയപ്പെടുന്ന EVയുടെ വിലകൾ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. evbikeGo electric സ്കൂട്ടറിന്റെ വില പ്രഖ്യാപനം ഉടൻ തന്നെ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Ola S1X, Ather 450, TVS iQube എന്നിവയുൾപ്പെടെയുള്ള ഇലക്ട്രിക് സ്കൂട്ടർ മോഡലുകളും ഹോണ്ട ആക്റ്റീവ, യമഹ ഫസീനോ തുടങ്ങിയ ICE സ്കൂട്ടറുകൾക്ക് വെല്ലുവിളിയാകുമെന്നും പ്രതീക്ഷിക്കുന്ന ഈ ഒരു EV surprise വിലയിൽ വന്നുകൂടാ എന്നില്ല. പരമ്പരാഗത പെട്രോൾ സ്കൂട്ടറുകൾക്ക് പകരം വിശ്വസനീയവും കാര്യക്ഷമവും പരിസ്ഥിതി സൗഹൃദവുമായ ഒരു ബദൽ നൽകാൻ ലക്ഷ്യമിട്ടുള്ള ഈ ഒരു ലോഞ്ച് ഇ ബൈക്ക് ഗോയുടെ സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്നുണ്ട്. Muvi 125 5G E mobility മേഖലയിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുമെന്നും സുസ്ഥിര ഗതാഗത പരിഹാരങ്ങൾ സ്വീകരിക്കാൻ കൂടുതൽ ആളുകളെ പ്രോത്സാഹിപ്പിക്കുമെന്നുമാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. വരും മാസങ്ങളിൽ ഗണ്യമായ വളർച്ച ഇ ബൈക്ക് ഗോ ലക്ഷ്യമിടുന്നുണ്ട്. അടുത്ത സാമ്പത്തിക വർഷാവസാനത്തോടെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിൽപ്പന ലക്ഷം യൂണിറ്റായി ഉയർത്താനുള്ള പദ്ധതികൾ കമ്പനി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ 7 പ്രധാന നഗരങ്ങളിൽ കമ്പനി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചും കഴിഞ്ഞു. കൂടാതെ ടയർ 2 പട്ടണങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള നീക്കങ്ങൾ സജീവമാണ് അവരെ സംബന്ധിച്ചിടത്തോളം.